കേരളത്തിലെ നമ്മളുടെ ജലശുദ്ധീകരണ മേഖലയിൽ നിങ്ങൾക്ക് ഫിൽറ്റർ വെക്കാൻ ഇത്രയും ക്വാളിറ്റിയുള്ള TATA വെസലുള്ളപ്പോൾ എന്തിനു പോകണം നമ്മൾ വേറൊരിടത്ത്? പുതിയ TATA വെസൽ മേടിക്കുമ്പോഴേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് ഈ വെസലിൻ്റെ മുകളിൽ ഇതേപോലെ സീരിയൽ നമ്പർ ഉണ്ടാവും. ഈ വെസലിൻ്റെ മുകളിലെ സീരിയൽ നമ്പറും ഇതിനകത്തുള്ള സീരിയൽ നമ്പറും ഒന്നാണെന്ന് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് ഇതിൻ്റെ കേപ്പ് ഒന്ന് നോക്കിക്കോ. കേപ്പ് ഇതേപോലെ യെല്ലോ കളറിൽ കേപ്പ് വരുന്നത്, ഇതിൻ്റെ ഉള്ളിലത്തെ ത്രെഡും ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെച്ചേ. ഇത് ഈ വെസലിൻ്റെ അടിയിൽ ബേസ് ഇങ്ങനെയാണ് വരിക. ഈ മോൾഡ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെച്ചോ. ഇത്ര വീതി ഉണ്ടായിരിക്കും ഈ ബേസിനകത്ത്. ഇതിൻ്റെ ബോട്ടത്തിലെ ഈ പോയിന്റും വളരെയധികം ശ്രദ്ധിച്ചു വെച്ചോ. ഇതിന് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിലേക്ക് നിങ്ങൾ അപ്പം തന്നെ വിളിക്കുക. അതിൻ്റെ വേണ്ട റെസ്പോൺസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് ഫിൽറ്റർ വാങ്ങിയാലും ഡീലേഴ്സിൽ നിന്ന് TATA തന്നെ ചോദിച്ചു വാങ്ങുക. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പരിചയത്തിലെ ആളുകളോ റീറ്റെയിലായിട്ടോ ബൾക്കായിട്ടോ നിങ്ങൾക്ക് വെസൽ ഫിൽട്രേഷൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും കെംടെക്കിലേക്ക് പോരുക. ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്. ടാറ്റയുടെ ഏറ്റവും ചെറിയ 1054 മുതൽ 64, 72 വരെയുള്ള വെസൽസ് നമ്മളുടെ കയ്യിൽ ഗോഡൗണിൽ സ്റ്റോക്ക് ഉണ്ട്.